ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ വടപുറത്തെ തുണിക്കടയിൽ നിന്നും മൊബൈൽ ഫോൺ മോഷ്ടിച്ച പ്രതിയെ നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് പിടികൂടി നിലമ്പൂർ പോലീസിന് കൈമാറി. മൊബൈൽ ഫോണുകൾ മോഷ്ടിക്കുന്നത് പതിവാക്കിയ പ്രതിയാണ് പിടിയിലായത്. ചെമ്മാട് സ്വദേശി ബയാസ് ഫറൂഖിനെയാണ് തുണിക്കട ഉടമയുടെ പരാതിയിൽ നിലമ്പൂർ CI AN Shaju arrest ചെയ്തത്.
45ഓളം മോഷണ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. ഞായറാഴ്ച വൈകുന്നേരം 5 മണിയോടെ ഓട്ടോറിക്ഷയിൽ വടപുറത്തെത്തിയ ഇയാൾ വണ്ടൂർ റോഡിൽ ബസ് സ്റ്റോപ്പിന് സമീപം തമിഴ്നാട് സ്വദേശി ആത്തി നടത്തുന്ന തുണിക്കടയിൽ കയറി നൈറ്റി വേണമെന്ന് ആവശ്യപ്പെട്ടു. കടയിലുണ്ടായിരുന്ന ആത്തിയുടെ ഭാര്യ നൈറ്റികളെടുത്ത് ഇടുന്നതിനിടയിൽ അവരുടെ ഫോൺ നൈറ്റിക്ക് അടിയിലായി. നൈറ്റിയുടെ ഫോട്ടോ എടുത്ത് ഇയാൾ ഭാര്യയ്ക്കാണെന്ന് പറഞ്ഞ് അയച്ചിരുന്നു. ഭാര്യ നോക്കി സെലക്ട് ചെയ്തിട്ട് എടുക്കാമെന്ന് പറഞ്ഞ് ഇയാൾ പുറത്തേക്കിറങ്ങി. ഇതേസമയം തന്റെ മൊബൈൽ ഫോൺ കാണുന്നില്ലെന്ന് മനസ്സിലാക്കിയ കട ഉടമയുടെ ഭാര്യ നോക്കുമ്പോൾ ഇയാളെയും വന്ന ഓട്ടോറിക്ഷയും കാണുന്നില്ലെന്ന് അറിഞ്ഞു. ഉടൻ ഭർത്താവിനെ വിളിച്ച് വിവരമറിയിച്ചു. തുടർന്ന് ഭർത്താവും നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ ഇയാളെ മമ്പാട് നിന്നും പിടികൂടി നിലമ്പൂർ പോലീസിന് കൈമാറി. സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ഇയാൾ നിലമ്പൂരിൽ നിന്നുൾപ്പെടെ ഫോണുകൾ മോഷ്ടിച്ചതായി സമ്മതിച്ചത്. വടപുറം തുണിക്കട ഉടമയുടെ പരാതിയിലെടുത്ത കേസിലാണ് അറസ്റ്റ്. രണ്ടാഴ്ച മുൻപ് ഇയാളുടെ കാലിന് ഒരു സർജറി നടന്നിരുന്നു. അതിനാലാണ് ഇയാൾ ഓട്ടോറിക്ഷയിലെത്തിയത്. വാക്കറിന്റെ സഹായത്തോടെയാണ് തുണിക്കടയിലെത്തിയത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. News bureau, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.